ഹലോ മക്കളെ, നമ്മൾ ഇന്നൊരു പുതിയ ചാപ്റ്റർ ആണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ ആറാം ക്ലാസ്സിന്റെ സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിട്ടുള്ള ഒരു കഥയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, കഥയുടെ പേര് ഇങ്ങനെയാണ്, ഇച്ചു ഓർ ബിനിയ. ഇച്ചുവും ബിനിയയും. അപ്പൊ രണ്ട് കുട്ടികളുടെ പേരാണ്. അപ്പൊ എന്താ, ഇച്ചു എന്നൊരു കുട്ടിയും ബിനിയ എന്നൊരു പെൺകുട്ടിയുടെയും കഥയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. എഴുതിയിരിക്കുന്നത് ശശി സബ്ലോഗ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ്. ഓക്കെ, അപ്പൊ വേഗം തന്നെ നിങ്ങൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് ഒക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുക. അപ്പോ നമുക്ക് പാഠത്തിലേക്ക് വേഗം തന്നെ കടക്കാം. ഓക്കെ, ഇച്ചു യേ ചീണ്ടിയാ മിഠായി കേസെ ഢൂണ്ട് ലേത്തി ഹേ. അപ്പൊ ചോദിക്കുകയാണ് ഇച്ചു, ഈ എന്താ ചീണ്ടിയാം ഈ ഉറുമ്പുകള് മിഠായി, മിഠായി അറിയാലോ, സ്വീറ്റ്സ് അല്ലെ, സ്വീറ്റ്സ് എങ്ങനെയാണ്, കേസെ എങ്ങനെയാണ് ഢൂണ്ട് ലേത്തി ഹേ കണ്ടെത്തുന്നത്. അപ്പോ ബിനിയ ചോദിക്കുകയാണ് ഇച്ചുവിനോട്, ഇച്ചു ഈ ഉറുമ്പുകളെല്ലാം എങ്ങനെയാണ് ഈ മധുരമുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കുന്നത്? അപ്പോ ഇച്ചു പറയാണ്, ഘൂമത്തെ ഘൂമത്തെ അഗർ കോയി ചീന്തി മിഠായി കെ പാസ് പഹുൻ ജായേ തോ സബ്കോ ബതാ ദേത്തി ഹേ. അപ്പോ ഇച്ചു പറയാണ്, ആ ഘൂമത്തെ ഘൂമത്തെ ആ ചുറ്റിക്കറങ്ങി, ഘൂമത്തെ ഘൂമത്തെ ചുറ്റിക്കറങ്ങി, അഗർ ആ എങ്ങാനും, ഇഫ് എന്താണ്, കോയി ചീണ്ടി ഏതെങ്കിലും ഒരു ഉറുമ്പ്, കോയി ചീണ്ടി ഏതെങ്കിലും ഒരു ഉറുമ്പ് മിഠായി കെ പാസ് പഹുൻ ജായി തോ ആ മിഠായി കെ പാസ് മിഠായിയുടെ അടുത്ത് എത്തുകയാണെങ്കിൽ, പഹുൻ ജായി തോ എത്തുകയാണെങ്കിൽ, തോ സബ്കോ ബതാ ദേത്തി ഹേ. ആ അങ്ങനെ എത്തുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഉറുമ്പ് ഇങ്ങനെ ചുറ്റിക്കറങ്ങി കറങ്ങി ഏതെങ്കിലും ഉറുമ്പ് എന്താണ് ഒരു മിഠായിയുടെ അടുത്ത് എത്തുകയാണെങ്കിൽ അതെന്ത് ചെയ്യും? സബ്കോ ബതാ ദേത്തി ഹേ, സബ്കോ എല്ലാവരോടും ബതാ ദേത്തി ഹേ പറയും എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ എന്താ, അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കുന്നത് പറഞ്ഞത്, ഏതെങ്കിലും ഒരു ഉറുമ്പ് എങ്ങാനും എവിടെയെങ്കിലൊക്കെ വെച്ച് ഒരു മിഠായിയുടെ പീസൊക്കെ കാണുകയാണെങ്കിൽ എന്ത് ചെയ്യുന്ന പറയുന്നേ, ആ അയാൾ പോയിട്ട് ബാക്കിയുള്ള എല്ലാ ഉറുമ്പുകളോടും എന്ത് ചെയ്യും, അത് അവിടെ മിഠായി ഉണ്ട് എന്ന് പറയും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നോക്കാം, വോ അക്കേലെ തോടെ ഹി ഖാ സക്തി ഹേ. ആ അത് ഒറ്റക്ക് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്താണ്, വോ അവൻ അല്ലെങ്കിൽ അത് എന്താ, അക്കേലെ തോടി ഹി ഖാ സക്തി ഹേ. അതെങ്ങനെയാണ് അക്കേലെ, അക്കേലെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക്, എങ്ങനെയാ അത് ഒറ്റയ്ക്ക് കഴിക്കുക, ഒരുപാടുണ്ടാവില്ലേ. അപ്പൊ എന്താ എങ്ങനെയാണ് വോ അക്കേലെ തോടി ഹി ഖാ സക്തി ഹേ, അത് ഒറ്റയ്ക്ക് ഒരിക്കലും കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. ശരിയാണ് അല്ലെ, ഒരു എന്താ ഒരു കുഞ്ഞ് പീസ് ആണെങ്കിൽ പോലും ഒരു ഉറുമ്പിനേലും വലുതായിരിക്കും മേ ബി ആ പീസ് അല്ലെ. അപ്പൊ എന്താ അത് എല്ലാവരോടും ഷെയർ ചെയ്ത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പൊ എന്താ പറയുന്നേ, വോ അക്കേലെ തോടി ഹി ഖാ സക്തി ഹേ. അപ്പൊ എന്താ അവൻ ഒറ്റയ്ക്ക് തോടി ഹി എന്താ കുറച്ച് മാത്രമേ, തോടെ ഹി കുറച്ച് മാത്രമേ ഖാ സക്തി ഹേ. അപ്പൊ ഒരു ഉറുമ്പിന് ഒറ്റയ്ക്ക് എത്ര കഴിക്കാൻ പറ്റും, കുറച്ച് മാത്രമേ കഴിക്കാൻ പറ്റൂ എന്ന് പറയുകയാണ്.
അപ്പൊ നോക്കിയേ, സബ് മിൽക്കർ ഗാത്തി ഹെ. അപ്പോ അവരെന്ത് ചെയ്യും? ആ ഒത്തിരി കിട്ടുമ്പോ എന്ത് ചെയ്യുന്നാ പറയുന്നേ? സബ് മിൽക്കർ ഖാത്തി ഹെ. അവരെല്ലാവരും ഒന്നിച്ച് ഒപ്പം ഇരുന്ന്, സബ് മിൽക്കർ ഒരുമിച്ച്, സബ് എല്ലാവരും, മിൽക്കർ ഒന്നിച്ച്, അപ്പൊ എല്ലാവരും ഒന്നിച്ച് ഖാത്തി ഹെ, ഖാത്തി ഹെ കഴിക്കും എന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഉറുമ്പ് എന്ത് ചെയ്യുന്നേ? ഒരു ചെറിയ പീസ് ആണെങ്കിൽ പോലും അത് പോയി എല്ലാവരോടും പോയിട്ട് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യും? എല്ലാവരും ഒരുമിച്ച് കഴിക്കും. കാരണം എന്താ? വോ അക്കേലെ തോടി ഹി ഖാ സക്തി ഹെ. അവർ ഒറ്റയ്ക്ക് കുറച്ച് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇച്ചു ബിനിയയോട് പറഞ്ഞു കൊടുത്തത് ഉറുമ്പുകളെല്ലാം എങ്ങനെ കണ്ടുപിടിക്കുന്നത് എന്നൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് നമ്മുടെ ഇച്ചു ബിനിയയോട് പറഞ്ഞ കാര്യമാണ് ഇത്രയും. ഓക്കെ ആണല്ലോ? അടുത്ത നോക്കാം. മിൽക്കർ ഘർ ബനാത്തി ഹെ. അപ്പൊ പിന്നെ എന്താ പറയുന്നത്? മിൽക്കർ ഒന്നിച്ച്, മിൽക്കർ ഒന്നിച്ച്, ടുഗെദർ. എന്താ ഒന്നിച്ച്? ഘർ ബനാത്തി ഹെ വീടുണ്ടാക്കും. ഘർ എന്താണ്? ആ വീടുണ്ടാക്കും അല്ലെ? അവർ ഒന്നിച്ച് ഇങ്ങനെ വീടെല്ലാം ഉണ്ടാക്കും. നമ്മളുടെ വീട് ഇങ്ങനെ ഇരിക്കുക, പക്ഷെ എന്താ ഉറുമ്പുകളെ വീട് ഇങ്ങനെ പുറ്റു പുറ്റെല്ലാം കണ്ടിട്ടുണ്ടാവില്ലേ? കുഞ്ഞി കുഞ്ഞിങ്ങനെ മണ്ണിലായാലും മരങ്ങളിലായാലും എന്താ ചെറിയ ചെറിയ ഹോൾസിന്റെ ഉള്ളിലൊക്കെ അവർ താമസിക്കുക അല്ലെ? അപ്പൊ എന്താ പറയുന്നത്? മിൽക്കർ വഹ് ഘർ ബനാത്തി ഹെ. അവരൊന്നിച്ച് ഭക്ഷണവും കഴിക്കും. പിന്നെന്താ പറയുന്നേ? ഘർ ബനാത്തി ഹെ. ഘർ മത്ലബ് ഘർ എന്ന് പറഞ്ഞാൽ എന്താ? വീടാണ് കേട്ടോ. അപ്പൊ എന്താ മിൽക്കർ ഘർ ബനാത്തി ഹെ. പിന്നെന്താ പറയുന്നേ? മിൽക്കർ രഹത്തി ഹെ. ആ മിൽക്കർ അവരെല്ലാം ഒന്നിച്ചാ ചെയ്യുന്നേ, ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം എന്താ? ഒന്നിച്ചാണ് എല്ലാം ചെയ്യുന്നതിന്റെ സൂചനയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നോക്കിയേ, മിൽക്കർ ഖാത്തി ഹെ, മിൽക്കർ ഘർ ബനാത്തി ഹെ, മിൽക്കർ രഹത്തി ഹെ. മിൽക്കർ ഒന്നിച്ചാണ്, രഹത്തി ഹെ താമസിക്കുന്നത് എന്നുകൂടി ഇച്ചു ബിനിയയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ബിനിയക്ക് ഇതെല്ലാം കേട്ടപ്പോ ഒരു ആകാംക്ഷയാ. അപ്പൊ ബിനിയ ചോദിക്കുകയാണ്, തബ് തോ മുജ്കോ ബി ചീണ്ടി ബന്നി ഹെ. അപ്പൊ എന്താ തബ് തോ അങ്ങനെയാണെങ്കിൽ, തബ് തോ അങ്ങനെയാണെങ്കിൽ, മുജ്കോ ബി, മുജ്കോ എനിക്കും, മുജ്കോ എന്ന് പറഞ്ഞാൽ എനിക്കും, എന്നെ, അല്ലെങ്കിൽ മുജേ എന്ന് പറഞ്ഞാൽ എന്നെ. പക്ഷെ മുജ്കോ എന്താ? ആ എനിക്കും, മുജേബി എനിക്കും എന്താവണം? ചീണ്ടി ബനിനി ഹേ. ചീണ്ടി എന്താ? ഉറുമ്പല്ലേ? അപ്പൊ എന്താ ബിനിയ പറയാണ്, ആ അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്കും എന്താവണം? മുജ്കോ ബി ചീണ്ടി ബന്നി ഹേ, എനിക്കും ഉറുമ്പാവണം എന്ന് പറയാണ്. അപ്പൊ ആ കുട്ടിയുടെ ഒരു ചെറിയൊരു ആഗ്രഹം പറയാണ്, ആ ഇങ്ങനെയെല്ലാമാണ് ഉറുമ്പ് ചെയ്യുന്നതെങ്കിൽ എനിക്കുമെങ്കിലും എന്താവണം? ഉറുമ്പാവണം എന്ന് പറയാണ്. നമ്മുടെ ഇച്ചുവും ബിനിയും തമ്മിൽ കുഞ്ഞു കോൺവെർസേഷൻ തന്നെയാണ് നമ്മളുടെ ഈ കഥ. അപ്പൊ നോക്കാം, ബിനിയ ബോലി. ആ ഇങ്ങനെ ആര് പറഞ്ഞു? ബിനിയ ബോലി പറഞ്ഞു. ബോലി എന്ന് പറഞ്ഞാല് പറഞ്ഞു എന്നാണ് അർത്ഥം വരാ. ബിനിയ ബോലി പറഞ്ഞു. ഇച്ചു തുജ്കോ ക്യാ ബന്നാ ഹേ. അപ്പൊ ഇതെല്ലാം ഇച്ചുവിനോട് എന്താ ബിനിയ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ബിനിയ ഇച്ചുവിനോട് ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നേ? ഇച്ചു, ആ ഇച്ചു തുജ്കോ നിനക്ക്, മുജ്കോ എന്താ? എനിക്ക്. പക്ഷെ എന്താ തുജ്കോ? നിനക്ക്. ആ തുജ്കോ ക്യാ ബനനാ ഹെ, നിനക്ക് എന്താണ് ബനനാ ഹെ, എന്താണ് ആവേണ്ടത്? നമ്മുടെ ബിനിയ പറഞ്ഞ എന്താ? എനിക്ക് ഉറുമ്പായാ മതി, ചീണ്ടി ആയാ മതി. പക്ഷേ ബിനിയ ഇച്ചുവിനോട് ചോദിക്കണം എന്താ? തുജ്കോ നിനക്ക് ക്യാ ബനനാ ഹെ, ക്യാ ബനനാ ഹെ എന്ന് പറഞ്ഞാ എന്താ? ക്യാന്ന് വെച്ചാ എന്താണ്, ബനനാ ഹെ ആവേണ്ടത്, നിനക്ക് എന്താ ആവേണ്ടത് ചോദിക്കണം. അപ്പൊ ഇച്ചു പറഞ്ഞ ഉത്തരം നോക്കാം. മുജ്കോ എനിക്ക്, മുജ്കോ പാനി മേ മസേ സേ പടാ രഹ്ന അച്ഛാ ലഗ്താ ഹെ, മേ തോ ഭൈൻസ് ബനൂങ്ക. അപ്പൊ പറയാണ് മുജ്കോ എനിക്ക് എന്താവണം? പാനി മേ മസേ സേ പടാ രഹ്ന അച്ഛാ ലഗ്താ ഹെ, എനിക്ക് എന്താ ഇഷ്ടം എന്ന് പറയുന്നേ? പാനി മേ, പാനി എന്താ? വെള്ളം അല്ലെ, വെള്ളത്തില്, പാനി മേ വെള്ളത്തില്, പാനി പർ വെള്ളത്തിന്മേൽ. അപ്പൊ ഇവിടെ എന്താ? പാനി മേം അകത്താണ്. അപ്പൊ വെള്ളത്തിന്റെ അകത്ത്, വെള്ളത്തിൽ എന്താണ്? മസേസെ ആ ഫണ്ണായിട്ടല്ലേ, രസിച്ച്, മസേസെ ഫണ്ണായിട്ടല്ലേ, രസമായിട്ട് എന്ത് ചെയ്യണം എന്ന് പറയുന്നേ? പടാരഹന അച്ഛാ ലഗ്താ ഹെ, ആ കിടക്കാൻ, പടാരഹന വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ വെള്ളത്തിനുള്ളിൽ ഇങ്ങനെ കിടക്കാനാണ്. മുജെ അച്ഛാ ലഗ്താ ഹെ, എനിക്ക് അച്ഛാ ലഗ്താ ഹെ നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നത്, അത് ചെയ്യുമ്പോഴാണ് എനിക്ക് ഇഷ്ടം എന്നുള്ള അർത്ഥത്തില് നമ്മുടെ ഇച്ചു പറയാണ് ബിനിയനോട്. ബിനിയ ചോദിച്ച ചോദ്യം ഇതാണ്, എന്താണ്? ആ ഇച്ചു തുജ്കോ ക്യാ ബന്നാ ഹെ, ഇച്ചു നിനക്ക് എന്താണ് ആവേണ്ടത്? അപ്പൊ ഇച്ചു പറഞ്ഞ ഉത്തരം എന്താണ്? മുജ്കോ പാനി മേ മസേ സേ പടാ രഹന അച്ഛാ ലഗ്താ ഹെ, എനിക്ക് വെള്ളത്തിൽ കിടക്കാനാണ് ഇഷ്ടമെന്ന് പറയാണ്. മേത്തോ ആ ഞാനാണെങ്കിൽ, മേമെന്താ ഞാൻ, തുമ്മെന്താ നീ, അപ്പൊ എന്താ മേമത്തോ ആ ഞാനാണെങ്കിൽ ഭൈൻസ് ബനൂങ്ക, ഞാൻ എന്താവെന്ന് പറയുന്നേ? ഭൈൻസ് ആവും. ഭൈൻസ് എന്ന് പറഞ്ഞാൽ ബഫല്ലോ എന്ന് അർത്ഥം വരാം, കാളയല്ല, പക്ഷെ കാളയോ എരുമയോ അങ്ങനെയുള്ള ആ ഒരു കൗവിന്റെ കാറ്റഗറിയിലുള്ള സാധനമാണ് ഭൈൻസ് എന്ന് പറയുന്നത്. ബഫല്ലോ ആവാം, ബഫല്ലോയും പിന്നെന്താ ആ കാള എരുമ ആ സാധനം. അപ്പൊ എന്താ വെള്ളത്തിലേക്ക് കിടക്കുന്ന കണ്ടിട്ടുണ്ടാവില്ല എരുമയും പോത്തെല്ലാം. അപ്പൊ എന്താ മുജ്കോ പാനി മേ മസേ സേ പടാ രഹ്ന അച്ഛാ ലഗ്താ ഹെ. അപ്പൊ ഞാൻ എന്താവുന്ന പറയുന്നേ? മേ തോ ഭൈൻസ് ബനൂങ്ക, ഞാനൊരു ബഫല്ലോ ആവുന്നാ പറയുന്നേ. വെള്ളത്തിൽ കിടക്കാലോ കുറെ നേരം എന്ന് പറയാണ്. അപ്പൊ നോക്കിക്കേ, തുജ്കോ ദൂദ് അച്ഛാ ലഗ്താ ഹെ നാ ബിനിയ. അപ്പൊ ചോദിക്കാണ് തുജ്കോ ആ നിനക്ക് എന്താ ദൂദ് അച്ഛാ ലഗ്താ ഹെ നാ ബിനിയ, ആ നിനക്ക് ദൂദ്, ദൂദ് എന്താ പാലല്ലേ, ദൂദ് അച്ഛാ ലഗ്താ ഹെ നാ ബിനിയ. അപ്പൊ ചോദിക്കാണ് എന്ത്, നിനക്ക് പാൽ ഇഷ്ടമല്ലേ? അതെന്താ അച്ഛാ ലഗ്ന ഇഷ്ടാവാ, അല്ലെങ്കിൽ നിനക്കത് താല്പര്യം ഉണ്ടെന്ന് അർത്ഥം വരും. അപ്പൊ അച്ഛാ ലഗ്ന നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അതിനർത്ഥം എന്താ നിനക്കത് ഇഷ്ടമാണല്ലോ എന്ന് ചോദിക്കാം. അപ്പൊ എന്താ തുജ്കോ ദൂദ് അച്ഛാ ലഗ്താ ഹെ നാ ബിനിയ, ബിനിയ നിനക്ക് എന്ത് ഇഷ്ടമാണ്? ആ ദൂദ് ഇഷ്ടല്ലേ, പാൽ ഇഷ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ആര് ചോദിക്കുകയാണ്? ഇച്ചു ചോദിക്കുകയാണ്. അപ്പൊ എന്താ പറയുന്നേ? തോത്തു ദൂദ് പിനെയാന, ആ അങ്ങനെയാണെങ്കിൽ തോത്തു, ആ അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെയാണെങ്കിൽ, തോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ, തൂ നീ എന്ത് വരാൻ പറഞ്ഞു? ആ ദൂത് പീനെ ആന, പാല് പീനെ ആന, ദൂത് പീനെ പാല് കുടിക്കുക. അപ്പൊ എന്താ പാല് കുടിക്കാൻ വേണ്ടി വരണം എന്ന് പറയാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി അവിടെ ഭൈസ് എന്ന് ഉദ്ദേശിക്കുന്ന കാളയാവില്ല, എരുമയായിരിക്കും അല്ലെ? അപ്പൊ എരുമയാണ് കേട്ടോ. അപ്പൊ നോക്കാം, അടുത്ത നോക്കാം. പർ തബ് തോ മേ ചീണ്ടി ഹോങ്കി. പക്ഷേ ബിനിയാൻ ഉത്തരം പറയാണ് എന്താണ്? ആ ഞാൻ പാലെല്ലാം, നീ പാലെല്ലാം കുടിക്കാൻ വരണം എന്ന് പറഞ്ഞപ്പോ ബിനിയ പറയാണ് പറ് പക്ഷേ, പർ എന്ന് പറഞ്ഞ പക്ഷേ, തബ് തോ മേ ചീണ്ടി ഹോങ്കി, പക്ഷെ ഞാൻ എന്താ ചീണ്ടി ആവല്ലേ, ഉറുമ്പല്ലേ ആവുന്നേ, ഉറുമ്പ് എങ്ങനെയാ പാല് കുടിക്കാന്ന് ചോദിക്കണം. അപ്പൊ എന്താ പർ പക്ഷേ തബ് തോ മേ ചീണ്ടി ഹോങ്കി, ഞാൻ എന്താ ആ ഉറുമ്പല്ലേ ആവുക എന്ന് നമ്മളുടെ കുഞ്ഞിന്റെ അല്ലെങ്കിൽ നമ്മുടെ ബിനിയയുടെ ചെറിയൊരു കൺസേൺ അല്ലെങ്കിൽ എന്താ ഒരു കാര്യം ഇങ്ങനെ മനസ്സിലോർത്തിട്ട് ഇങ്ങനെ പറയാണ്. അപ്പൊ ഞാൻ ഉറുമ്പല്ലേ ആവുക, ഉറുമ്പ് എങ്ങനെ പാല് കുടിക്കും എന്ന് പറയാണ്. അപ്പൊ നോക്കിയേ, മേതു ദൂത് കേസേ പി സക്തി ഹോ, ഞാൻ ഉറുമ്പല്ലേ, ചീണ്ടി ഹോങ്കി, ഞാൻ ഉറുമ്പല്ലേ ആവുക. അപ്പൊ എന്താ മേ ദൂത് കേസേ പി സക്തി ഹോ, ഞാൻ എങ്ങനെ പാല് കുടിക്കുന്ന ചോദിക്കുന്നേ. ഉറുമ്പ് എങ്ങനെ പാല് കുടിക്കും? ഉറുമ്പ് പഞ്ചസാര അല്ലെങ്കിൽ എന്താ ചെറിയ ചെറിയ മധുര പദാർത്ഥങ്ങളൊക്കെ കഴിക്കുക. അപ്പൊ എന്താ ചോദിക്കുന്നേ? മേ ദൂത് കേസേ പി സക്തി ഹൂ, ഞാൻ എങ്ങനെ പാല് കുടിക്കാം? ബിനിയ ബോലി, ബിനിയ പറഞ്ഞു. ശരിയാണ് അല്ലെ? പാല് എങ്ങനെ ഉറുമ്പ് കുടിക്കുക? ഉറുമ്പ് അങ്ങനെ പാലൊന്നും കുടിക്കില്ല, മധുരം ഉണ്ടെങ്കിൽ കുടിക്കും, അങ്ങനെ ആയിരിക്കും അല്ലെ? അപ്പൊ നോക്കേ, അച്ഛാ തോ ഭേസ് ചോട്, ആ ഇങ്ങനെ ശരി, ഭേസ് ആവണ്ട, ശരി എന്നാ ഞാൻ എന്നാ ഭേസ് ആവുന്നില്ല, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ എരുമയാവുന്നില്ല. ഭേസ് ചോടെന്ന് വെച്ചാൽ എന്താ? ഭേസ് ആവുന്നില്ല എന്നൊരു കാര്യം പറയാം. അപ്പൊ എന്താ ഞാൻ ഭേസ് ആവുന്നില്ല, ശരി അത് വിട്ടേക്കൂ, ആ കാര്യം വിട്ടേക്കൂ എന്ന് പറയുകയാണ്. അപ്പൊ നോക്കിയേ, മേ ഖന്ന ബൻ ജാതാ ഹൂ, ശരി നിനക്ക് പാല് കുടിക്കാൻ പറ്റില്ലെങ്കിൽ എന്താ പറഞ്ഞത്? തോ അച്ഛാ തോ ഭേസ് ചോട്, നിനക്ക് പാല് കുടിക്കാൻ പറ്റില്ലെങ്കിൽ എന്റെ അടുത്ത് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്താ ഞാൻ എന്നാ ഭേസ് ആവുന്നില്ല, ഞാൻ എന്നാ എരുമയാവുന്നില്ല, ആ കാര്യം വിട്ടേക്കാം എന്ന് പറയണം. അപ്പൊ എന്താ പറയുന്നത് അയാൾ? എന്താവാന്നാ പറയുന്നത്? ഇച്ചു എന്താവുന്നായിരിക്കും പറയുന്നേ? നോക്കിക്കേ, മേ ഖന്ന ബൻ ജാതാ ഹൂ, ഞാനെങ്കില് എന്താവാം? ഗന്ന ബൻ ജാതാ ഹൂ. ഗന്ന എന്ന് പറഞ്ഞാൽ ഷുഗർ കെയിൻ ആണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താവാന്ന് പറയുന്നേ? മേ തോ ഗന്ന ബൻ ജാതാ ഹൂ, ഞാൻ ഷുഗർ കെയിൻ ആവാം, കരിമ്പാവാം. കരിമ്പിന് എന്തുണ്ട്? മധുരമുണ്ട് അല്ലെ? അപ്പൊ എന്താ മധുരമുള്ളതുകൊണ്ട് തന്നെ ബിനിയ ഉറുമ്പായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ കുടിക്കാൻ പറ്റും അല്ലെ? പറയാണ് മേ ഗന്ന ബൻ ജാതാ ഹൂ, ആ അപ്പൊ ഞാനാണെങ്കിൽ കരിമ്പായേക്കാം, ബൻ ജാതാ ഹൂ കരിമ്പായിക്കൊള്ളാം എന്ന് പറയാണ്. മേ ഗന്ന ബൻ ജാതാ ഹൂ, ഞാൻ കരിമ്പായിക്കൊള്ളാം എന്ന് പറയാണ്. ഇച്ചു സോച്തേ ഹുയേ ബോല, ഇച്ചു സോച്തേ ഹുയേ ബോല, ചിന്തിച്ചുകൊണ്ട്, സോച്തേ ഹുയേ ചിന്തിച്ചുകൊണ്ട്, ഇച്ചു സോച്തേ ഹുയേ ബോല ചിന്തിച്ചുകൊണ്ട്, ബോല എന്താ പറഞ്ഞു, അതന്നെ. അപ്പൊ എന്താ ഇച്ചു സോച്തേ ഹുയേ ബോല, ഇച്ചു ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ പറയണം. ഇനി എന്തായാലും ബിരിയക്ക് എന്നെ കഴിക്കാൻ പറ്റുക എന്നെല്ലാം ആലോചിച്ച് അയാൾ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പറഞ്ഞ ഉത്തരം എന്താണ്? ഞാൻ ഗന്ന ബൻ ജാതാ ഹൂ, ഇച്ചു സോച്ചത്തെ ഹുയെ ബോല, ഇച്ചു ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. തബ് തു രസ് പീനെയാണ്, അങ്ങനെയാണെങ്കിൽ തബ് അപ്പോൾ, തബ് എന്ന് പറഞ്ഞാൽ അപ്പോൾ, തൂ തൂ എന്താ? ആ നീ അല്ലേ, തൂ തുമ്മല്ല നീ, നിങ്ങളെന്ന അർത്ഥം വരുന്നത്. അപ്പൊ എന്താ? തബ് തു രസ് പീനെയാണ്, അങ്ങനെയാണെങ്കിൽ അപ്പോൾ തബ് തൂ നീ എന്ത് വരും? ആ രസ് പീനയാന, അതിന്റെ നീര് കുടിക്കാൻ വരണം. കരിമ്പിന്റെ ചാറില്ലേ അല്ലെങ്കിൽ നീരില്ലേ, അത് കുടിക്കാൻ വരൂ, അതിന് മധുരം ഉണ്ടല്ലോ, അപ്പൊ ചീണ്ടിക്ക് കുടിക്കാമല്ലോ എന്നർത്ഥത്തില് നമ്മുടെ പാവ ഇച്ചു പറയാണ് തബുത്തു രസ് പീനയാണ്, അപ്പൊ നീ എന്താ അതിന്റെ നീര് കുടിക്കാൻ വേണ്ടി വായോ എന്ന് പറയാണ്. അപ്പൊ നോക്കിയേ, നഹി മേ അക്കേലെ നഹി ഹം ബഹൂത് സാരെ ചീണ്ടിയ ആയെങ്കി ബിനിയ ബോലി. ബിനിയ പക്ഷെ അത് നിഷ്കളങ്കതയോട് എന്താ പറഞ്ഞത്? നഹി ഇല്ല, നഹി എന്ന് പറഞ്ഞാൽ ഇല്ല, മേ അക്കേലെ നഹി ഞാൻ ഒറ്റയ്ക്കല്ല, ഹം ബഹുത് സാരി ചീണ്ടിയാമായേകി ബിനിയ ബോലി. അപ്പൊ പറയാണ് ബിനിയ അതിന്റെ നിഷ്കളങ്കതയോടുകൂടി പറയാണ്, നഹി അതൊന്നും പറ്റില്ല, മേ അക്കേലെ നഹി, മേ ഞാനെന്താ അക്കേലെ നഹി ഒറ്റയ്ക്കല്ല, അക്കേലെ ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്കല്ല, ഹം ഞങ്ങള്, ഹം എന്താ ഞങ്ങള്, ബഹുത് സാരി ചീണ്ടിയാമായെങ്കി ഞങ്ങള് ഒത്തിരി ഉറുമ്പുകൾ, ചീണ്ടിയ ഉറുമ്പുകൾ, ചീണ്ടി ഒന്നാണ്, ചീണ്ടിയാം ഉറുമ്പുകൾ. അപ്പൊ എന്താ ഹം ബഹുത് സാരി ചീണ്ടിയാമായകി, ഞങ്ങൾ ഒത്തിരി ഉറുമ്പുകൾ ഒന്നിച്ചാ വരാ. ബിനിയ ബോലി, ബിനിയ ബോലി എന്ന് പറഞ്ഞാൽ എന്താണ്? പറഞ്ഞു, എക്സാക്ട്ലി അത് തന്നെ. അപ്പൊ എന്താ ബിനിയ പറയാണ്, ഇച്ചു നീ കരിമ്പായി കഴിഞ്ഞാലും ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല വരാം, മേ അക്കേല നഹി ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല, ഹം ബഹുത് സാരി ചീണ്ടിയാമായകി ഞങ്ങൾ ഒത്തിരി, ബഹുത് സാരി ഒത്തിരി, ഞങ്ങൾ ഒരുപാട് ഉറുമ്പുകള് ചീണ്ടിയാം ആയകി, അങ്ങനെയായിരിക്കും ഞങ്ങൾ വരാ. ബിനിയ ബോലി, ബിനിയ പറഞ്ഞു. അപ്പൊ നോക്കിക്കേ, അരേ നഹി ഗുദ്ഗുദി ഹോഗി. അപ്പൊ പറയുന്നത് ഓ അങ്ങനെയാണോ, അരേ നഹി അങ്ങനെയൊന്നും ചെയ്യില്ല, അരേ അയ്യോ അല്ല എന്നല്ല, അയ്യോ വേണ്ട എന്നെല്ലാം പറയാണ്. ഗുദ്ഗുദി ഹോഗി എന്താണ്? ഗുദ്ഗുദി ഹോഗി, ഗുദ്ഗുദി എന്താണ്? ആ ഇക്കിളിയാവും അല്ലേ, അല്ലെങ്കിൽ എന്താ ആ ഒരുപാട് ഉറുമ്പ് അവന്റെ മേത്ത് കയറുമ്പോ അവനെന്താ പറയുന്നേ? ഗുദ്ഗുദി ഹോഗി, എനിക്ക് ഇക്കിളിയാവും പറയാണ്, എനിക്ക് ടിക്ലിംഗ് ആവും പറയാണ്. അപ്പൊ എന്താ അരേ നഹി ഗുദ്ഗുദി ഹോഗി തൂ തോ ഗന്ന ഹോഗ ഗുദ്ഗുദി നഹി ഹോഗി. നീ എന്താ അപ്പൊ ഇതെല്ലാം പറയുമ്പോ ഞങ്ങൾ ഒത്തിരി ഉറുമ്പെല്ലാം വരുന്നു പറഞ്ഞപ്പോ ഇച്ചു ആലോചിക്കണം, അയ്യോ വേണ്ട വേണ്ട, അരേ നഹി അയ്യോ വേണ്ട, എന്താ ഗുദ്ഗുദി ഹോഗി ഇക്കിളിയാവുന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ടപ്പോ നമ്മുടെ ബിനി എന്താ പറയുന്നേ? തൂത്തോ ഗന്ന ഹോഗ, നീ എന്താ ഗന്നയല്ലേ ആവാ, കരിമ്പല്ലേ ആവാ, ഗുദ്ഗുദി നഹി ഹോഗി കരിമ്പിന് ഇക്കിളിയൊന്നും ആവില്ല, ഗുദ്ഗുദി നഹി ഹോഗി, ഗുദ്ഗുദി ഹോഗി എന്നാണെങ്കിൽ എന്താ ഇക്കിളി ആകും, ഗുദ്ഗുദി നഹി ഹോഗി ഇക്കിളി ആവില്ല. അപ്പൊ എന്താ പറയുന്നേ? നീ കരിമ്പല്ലേ, തൂത്തോ ഗന്ന ഹോഗ നീ കരിമ്പല്ലേ ആവുക, ഗുദ്ഗുദി നഹി ഹോഗി ഇക്കിളി ആവില്ലെന്ന് പറയണം. അപ്പൊ അത് നോക്കിക്കേ, അരേ ഗുദ്ഗുദി ഹി നഹി ഹോഗി, അയ്യോ അപ്പൊ ഇക്കിളി ഒന്നും ആവില്ല, അപ്പൊ ഒന്നും ഫീൽ ചെയ്യില്ലേ. അരേ അയ്യോ എന്നർത്ഥമാണ്, അരേ നമ്മൾ വിളിക്കില്ലേ, ഹേ എന്നെല്ലാം വിളിക്കില്ല, അത് തന്നെയാണ് അരേ. ഹിന്ദിയിൽ അരേ എന്ന് വെച്ചാൽ അങ്ങനെയാണ്.
അരേ ഗുദ്ഗുദി ഹി നഹി ഹോഗി, ഇക്കിളി ഒന്നും ആവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവൻ തോന്നുകയാണ് അയ്യോ ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ലേ, തൊട്ടാലൊന്നും അറിയില്ലേ എന്നർത്ഥത്തിൽ ആ കുഞ്ഞ് ചോദിക്കുകയാണ്. അയ്യോ ഗുദ്ഗുദി ഹി നഹി ഹോഗി, ഇക്കിളി പോലും ആവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്താ പറയുന്നേ? യേ ഭി കോയി ബാത് ഹുയി, ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. യേ ഭി ഇതെല്ലാം, യേ ഭി ഇതെല്ലാം, കോയി ബാത് ഹുയി ഇതെല്ലാം വലിയ കാര്യമാണോ എന്ന്, അല്ലെ ഇതൊന്നും അറിയില്ലേ എന്നർത്ഥത്തിൽ ഇങ്ങനെ തമാശ പോലെ ചോദിക്കുകയാണ്. യേ ഭി കോയി ബാത് ഹുയി മുജേ നഹി ബന്ന ഗന്ന വന്ന. ഓ ഇത് തന്നെ കാര്യം. അതായത് ഏ ഭി കോയി ബാത് ഹുയി എന്ന് ചോദിക്കാൻ എന്താണ്? ആ ഇതന്നെ കാര്യം. അപ്പൊ എന്താ മുജേ നഹി ബനന ഗന്ന വന്ന, എനിക്ക് ഖന്നയും വന്ന ഒന്നും ആവണ്ട, കരിമ്പും കിരിമ്പും ഒന്നും ആവണ്ടെന്ന് പറയാണ്. അപ്പൊ എന്താ മുജേ നഹി ബന്ന ഖന്ന വന്ന. അപ്പൊ നമ്മൾ പറയില്ലേ ആ ചട്ടി മുട്ടി എന്നൊക്കെ പറയില്ല, അതുപോലെ ഒരു പ്രാസത്തിൽ പറയാണ്, ഒരു ചെറിയ റൈമിംഗ് പോലെ പറയാണ് ഖന്ന വന്ന എന്ന്. ഖന്ന കരിമ്പ്, വന്ന ജസ്റ്റ് അത് റൈം ആവാൻ വേണ്ടി ഒന്ന് ഒന്നിക്കാൻ വേണ്ടി പറഞ്ഞൊരു വേർഡാ വന്ന, വലിയ അർത്ഥമൊന്നുമില്ല കേട്ടോ അതിനപ്പൊ എന്താ പറയുന്നത്? മുജേ നഹി ബന്ന ഖന്ന വന്ന, എനിക്ക് ഈ കരിമ്പും കരിമ്പും ഒന്നും ആവണ്ടെന്ന് പറയാണ്. മുജേ തോ ചീണ്ടി ഹി ബൻ ജാത്താ ഹോ. അങ്ങനെ എന്താ പറയുന്നത്? മേൻ തോ, അങ്ങനെയാണെങ്കിൽ ഞാന്, മേൻ തോ ഞാൻ എന്താവും? ചീണ്ടി ഹി ബൻ ജാത്താ ഹോ. അപ്പൊ എന്താ അങ്ങനെയാണെങ്കിൽ ഞാൻ എന്താവുന്ന പറയുന്നത്? ബിനിയന്റെ പോലെ എന്താവും? ആ ചീണ്ടി ഹി ബൻ ജാത്താ ഹോ. അങ്ങനെയാണെങ്കിൽ എന്താ ആ നിന്റെ പോലെ ഞാനും എന്താവാം, ഉറുമ്പായിക്കൊള്ളാം എന്ന് പറയാം. അപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ച് പോവാലോ അങ്ങനെ പറയാണ്. അപ്പൊ ഈ നമ്മുടെ ഇച്ചുവും ബിനിയാന്ന് പറഞ്ഞാൽ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാ. അപ്പൊ എന്താ ഈ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കണക്ഷൻ ആയതുകൊണ്ട് എന്താ എപ്പോഴും ഒന്നിച്ച് തന്നെ ആയിരിക്കും. അപ്പൊ ഒരാള് ഇതാവുകയാണെങ്കിൽ ഒരാൾ വേറെ എന്തെങ്കിലും ആവുകയാണെങ്കിൽ കണക്ഷൻ വിട്ടു പോയില്ലേ. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് പോകാൻ വേണ്ടിട്ട്, രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ വേണ്ടി എന്താ പറയുന്നേ? മേ തോ ചീണ്ടി ഹി ബൻ ജാത്താ ഹു. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായിക്കൊള്ളാം? ആ ഞാനും ചീണ്ടി ഉറുമ്പ് തന്നെ ആയിക്കൊള്ളാം. ബൻജാത്താഹു ആയിക്കൊള്ളാം. ബനന എന്ന് പറഞ്ഞാൽ ഉണ്ടാവുക, ആവുക എന്നർത്ഥം വരും. അപ്പൊ എന്താ ബനുജാത്താഹു ആയിക്കൊള്ളാം എന്ന് പറയാണ്. അപ്പൊ നോക്കിയേ, दोनों साथ साथ रहेंगे, चीनी वीनी खाते रहेंगे, घूमेंगे और फिरेंगे. അപ്പൊ പറയാണ് ദോനോം രണ്ടുപേരും. അപ്പൊ എന്താ അപ്പൊ ഇച്ചുവിന്റെ അത്രയുള്ള ആഗ്രഹം പറയാണ് ദോനോം രണ്ടാളും സാത്ത് സാത്ത് ഒത്തൊരുമിച്ച് അല്ലെങ്കിൽ ഒരുമിച്ച്, സാത്ത് സാത്ത് ഒരുമിച്ച് രഹേങ്കെ താമസിക്കാം. ദോനോം സാത്ത് സാത്ത് രഹേങ്കെ ഒരുമിച്ച് താമസിക്കാം. ചീനി വീനി ഖാത്തി രഹേങ്കെ ആ മധുരോ മുദ്ര ഇങ്ങനെ പറയാണ്. അപ്പൊ ചെറിയ വീണ്ടും ഒരു പ്രാസം പറയാണ്, അല്ലെങ്കിൽ റൈമിങ് പറയാണ്. ചീനി വീനി, ചീനി എന്താണ്? മധുരം അല്ലെങ്കിൽ പഞ്ചസാര. അപ്പൊ എന്താ ചീനി മധുരമുള്ള വസ്തു അല്ലെങ്കിൽ പഞ്ചസാര എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി കേട്ടോ. അപ്പൊ എന്താ ചീനി വീനി ഖാത്തി രഹേങ്കെ ഘൂമേങ്കെ ഓർ ഫിറേങ്കെ. അപ്പൊ എന്താ ആ നമ്മൾ രണ്ടുപേരും ദോനോ സാത്ത് സാത്ത് രഹേങ്കെ ഒരുമിച്ച് നിൽക്കാം. പിന്നെന്താ ചീനി വീനി ഖാത്തി രഹേങ്കെ ആ പഞ്ചസാര എല്ലാം കഴിച്ചുകൊണ്ടിരിക്കാം. ഘൂമേങ്കെ ഫിറേങ്കെ ചുറ്റിക്കറങ്ങി നടക്കാം എന്നൊരു ആഗ്രഹം ആര് പറയാണ്? നമ്മുടെ ഇച്ചു പറയാണ്. അതിനർത്ഥം എന്താ? രണ്ട് കുഞ്ഞുങ്ങളുടെ അത്രയും വലിയ ഫ്രണ്ട്ഷിപ്പ് ആണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഉണ്ടായാലും ബെസ്റ്റ് ഫ്രണ്ട്സ്. അപ്പൊ എന്താ ഒരിക്കൽ പോലും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ പറയാണ് ഇച്ചുവും ബിനി എന്താ വളരെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പൊ രണ്ടുപേർക്കും എന്താ ഉറുമ്പ് തന്നെ ആയാ മതി. അപ്പൊ എന്താ നല്ല ഹാപ്പി ആയിട്ട് എന്താ കറങ്ങി തിരിഞ്ഞ് എന്താ ചീനി മീൻ അല്ലെങ്കിൽ എന്താ മധുരം എല്ലാം കഴിച്ച് താമസിക്കാം, ജീവിക്കാം എന്നെല്ലാം പറയുകയാണ് ഇവിടെ. ഓക്കെ, അങ്ങനെ രണ്ടുപേരും ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ നോക്കി അടുത്ത് എന്താ പറയുന്നേ? നഹി നഹി അപ്പൻ തോ ബിനിയ ഇച്ചു ഹി ബൻകർ രഹേങ്കെ. അപ്പോ ഇച്ചു ഇത്ര ആഗ്രഹിച്ച് പറയാണെന്ന് ചീണ്ടി എല്ലാം ആവും, നമുക്ക് ചീണ്ടിയുടെ ലൈഫൊക്കെ എൻജോയ് ചെയ്യാന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും എന്താ പറയുന്നേ? നഹി നഹി, കുറച്ച് ആലോചിച്ചോ പറയാണ് എന്താ നഹി നഹി വേണ്ട വേണ്ട, അല്ലെങ്കിൽ ഇല്ല ഇല്ല. എന്താ പറയുന്നേ? അപ്പൻ തോ, അപ്പൻ തോ എന്ന് പറഞ്ഞാല് മുംബൈ ആ ഏരിയയിലൊക്കെ അപ്പൻ തോ എന്ന് പറഞ്ഞാല് മേം അല്ലെങ്കിൽ ഞാൻ എന്നർത്ഥമാണ്. അപ്പൻ തോ ഞാൻ അല്ലെങ്കിൽ സർ എന്നൊക്കെ പറയില്ല, അതുപോലെ തമാശക്ക് പറയുന്നതാ. അപ്പൊ എന്താ അപ്പൻ തോ ഞാന് എന്താവാം? ബിനിയ ഇച്ചു ഹി ബൻകർ രഹെങ്കെ. അപ്പൻ തോ നമ്മള് എന്താവെന്ന് പറയുന്നേ? ആ ബിനിയ ഇച്ചു ഹി ബൻകർ രഹെങ്കെ, ഉറുമ്പൊന്നും ആവണ്ട, ഞാൻ ഇച്ചുവും നീ ബിനിയയും തന്നെ ആയിരുന്നാൽ മതി, അങ്ങനെ തന്നെ രഹേങ്കെ ബൻകർ രഹേങ്കെ, അങ്ങനെ തന്നെ ജീവിച്ചാൽ മതിയാവും, താമസിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ എന്താ അവിടെ വസിച്ചാൽ മതിയാവും എന്ന് പറയാണ്. അപ്പൊ എന്താ ആ നമുക്ക് വേറെ ഒന്നും ആവണ്ട, നമ്മൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് ആര് മനസ്സിലാക്കുകയാണ്? ഇച്ചു മനസ്സിലാക്കിയിട്ട് അവൻ പറയാണ് നഹി നഹി വേണ്ട വേണ്ട, അപ്പൻ തു ബിനിയ ഇച്ചു ഹി ബൻകർ രഹേങ്കെ, നമ്മള് ബിനിയയും ഇച്ചുവും തന്നെയായി ഇരുന്നു കൊള്ളാം, അതാണ് കുറച്ചുകൂടി നല്ലതെന്ന് അവര് പറയാണ്. കബി കബി തോടി ദേർ കോ ചീണ്ടി ഗന്ന ബേസുവർ ബഞ്ചായ കരേഗ. അപ്പൊ പറയാണ് ആ കബി കബി ചിലപ്പോഴൊക്കെ എന്താ പറയുന്നേ? കബി കബി ചിലപ്പോഴൊക്കെ തോടി ദേർക്കോ കുറച്ചു നേരത്തേക്ക്, ആ ഇച്ചും പിന്നെയൊക്കെ ചിലപ്പോ ബോറടിക്കാം അല്ലെ, അങ്ങനെ ബോറടിക്കുന്ന സമയത്ത് കബി കബി ചിലപ്പോഴൊക്കെ തോടി ദേർക്കോ ആ കുറച്ചു നേരത്തേക്ക് ചീണ്ടി ഉറുമ്പ് ഗന്ന കരിമ്പ് ഭൈസ് എന്താ ആ എരുമ അല്ലെ, പിന്നെന്താ സുവർ, സുവർ വെച്ചാ പന്നി എന്നാണ് കേട്ടോ. അപ്പൊ എന്താ പിഗാണ്. അപ്പൊ എന്താ ബഞ്ചായ കരേക. അപ്പൊ എന്താ കുട്ടികളുടെ ആഗ്രഹമാണല്ലേ, കുഞ്ഞുങ്ങളാവുമ്പോ ആഗ്രഹം ഉണ്ടാവും പാണ്ടേന്റെ പോലെ ആവണം, അല്ലെങ്കിൽ ടെഡി ബിയറിന്റെ പോലെ ആവണം, ടെഡി ബിയർ പോലെ സംസാരിക്കുന്ന ടെഡി ബിയർ ആവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ സൂപ്പർ ഹീറോ സംസാരിക്കുന്ന പോലെ ആവണം, അതുപോലെ ആവണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പൊ ഇവിടെ ഇച്ചുവിനും ബിയർക്ക് എന്താവണമെന്ന് ആഗ്രഹിക്കുന്നത്? അവർ ഓരോ കുഞ്ഞു കുഞ്ഞു ആനിമൽസ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അവരെ കുഞ്ഞു കുഞ്ഞു ഇമാജിനേഷൻസ് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ നോക്കിക്കേ, കബി കബി തോടി ദേർക്കോ ചീണ്ടി, ആ ചിലപ്പോഴൊക്കെ ഇച്ചും ബിനിയൊക്കെ ആയിരുന്നാൽ പോലും കബി കബി ചിലപ്പോഴൊക്കെ തോടി ദേർക്കോ കുറച്ച് ദേർക്കോ കുറച്ച് നേരത്തേക്ക് അല്ലെങ്കിൽ അല്പസമയത്തേക്ക് എന്നർത്ഥം വരും. അപ്പൊ എന്താ തോടി ദേർക്കോ ചീണ്ടി കുറച്ച് നേരത്തേക്ക് ചീണ്ടി, പിന്നെന്താ കുറച്ച് നേരത്തേക്ക് എന്താ ഗന്ന കരിമ്പാവാം, ഭൈൻസ് ആ എരുമയാവാം, സുവർ ബഞ്ചായ കരേക നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയാ പന്നി എല്ലാമായി മാറാം എന്ന് പറയുകയാണ്. അപ്പൊ അടുത്ത് നോക്കിക്കേ, ഹാ ചീണ്ടി ഗന്ന ബായ് സുവർ ബിനിയ ഇച്ചു സബ് ബരാബർ. അപ്പൊ പറയാണ്, ഹാ ശരിയാ നീ പറഞ്ഞത്, ചീണ്ടി, ചീണ്ടി എന്താ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഉറുമ്പാണ്, ഗന്ന ഷുഗർ ആണ്, ഷുഗർ കെയിൻ ആണ്, പിന്നെന്താ ഭൈസ് ബഫല്ലോ അല്ലെങ്കിൽ എന്താ എരുമയാണ്, സുവർ പിഗ് ആണ്, ബിനിയ ഇച്ചു സബ് ബരാബർ ഇവരെല്ലാം ചീണ്ടി ആൻസ് ആയാലും ഉറുമ്പുകളായാലും കരിമ്പായാലും എരുമയായാലും എന്തായി കഴിഞ്ഞാൽ ഇച്ചുവും ബിനിയ എല്ലാവരും എന്താ സബ് എല്ലാവരും ബറാബർ, ബറാബർ ഈക്വൽ ആണ്, തുല്യരാണെന്ന് പറയാണ്. ഈ ഭൂമിയിൽ മൃഗങ്ങളായാലും മനുഷ്യരായാലും ചെടികളായാലും എല്ലാവരും ഈക്വൽ ആണെന്ന് ഒരു സൂചന അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു മെസ്സേജ് ആണ് ഇവിടെ ലാസ്റ്റ് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ നോക്കിയേ, ബിനിയ ബി സോർസേ ബോലി, ആ ബിനിയയും ഉറക്കെ പറഞ്ഞു, സോർസേ ഉറക്കെ പറഞ്ഞു അല്ലെങ്കിൽ ശക്തമായിട്ട് പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ എന്താ വളരെ ഹാപ്പി ആയിട്ട് ഒരു പറയാണ്, ആ ചില നേരത്തേക്ക് നമുക്ക് ഇതെല്ലാം ആവാം, എന്തായി കഴിഞ്ഞാൽ എന്താ ആ ചീണ്ടിയായാലും ഗന്നയായാലും ഭൈസായാലും സുവറായാലും അതെന്താ ഉറുമ്പായാലും കരിമ്പായാലും എന്താ എരുമയായാലും പിന്നെന്താ ആ പന്നി എല്ലാം ആയി കഴിഞ്ഞാലും ബിനിയ ഇച്ചു ഒക്കെ ആയി കഴിഞ്ഞാലും എന്താ സബ് ബറാബർ, ഈ ലോകത്ത് എല്ലാവരും തുല്യരാണെന്ന് പറയാണ്. എല്ലാവർക്കും ഒരു തുല്യമായ അവകാശങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ ഒരേപോലെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത് എന്ന് പറയാണ്. സബ് ബരാബർ ഹെ, എല്ലാവരും ഈക്വൽ ആണെന്ന് പറയാണ്. ബിനിയ ബി സോസേ ബോലി, ബിനിയയും ഉറക്കെ പറഞ്ഞു എന്ന് പറയാണ്. അങ്ങനെയാണ് നമ്മൾ ഈ കഥ അവസാനിക്കുന്നത്. നല്ല കഥയാ തോന്നുന്നു അല്ലെ? അപ്പൊ എന്താ ഇത്രയും മെസ്സേജാ പറയുന്നത്, എന്താ എല്ലാവരും ഈക്വൽ ആണെന്നൊരു കുഞ്ഞു മെസ്സേജ് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും അതാണ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതും. ബിനിയ ഇച്ചു സബ് ലോഗ് ബരാബർ ഹെ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ് ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.